ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ എൻ ഡി എക്ക് മുൻതൂക്കമെന്ന് News eighteen mega exit poll. ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിലേക്കായിരുന്നു തെരഞ്ഞെടുപ്പ്. ഇതിൽ അമ്പത് സീറ്റിലും എൻ ഡി എ ജയിക്കുമെന്നാണ് News eighteen mega exit poll പ്രവചനം. ഇന്ത്യ സഖ്യത്തിന്റെ മഹാഗത്ബന്ധന് നാൽപ്പത് സീറ്റാണ് എക്സിറ്റ് പോളിൽ പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം പ്രശാന്ത് കിഷോറിന്റെ ജൻ സുരാജ് പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കുമെന്നാണ് സൂചന. പരമാവധി അഞ്ച് വരെ സീറ്റുകളാണ് ജെ എസ് പിക്ക് News eighteen mega exit poll പ്രവചിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നിന്ന് ശക്തമായ കുതിച്ചുചാട്ടമാണ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. അത് ഒന്നാം ഘട്ടത്തിൽ എൻ ഡി എ അമ്പത്തി അഞ്ച് സീറ്റുകൾ നേടിയിരുന്നു. നേരെ മറിച്ച് മഹാഗത്ബന്ധൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അറുപത്തിയൊന്ന് സീറ്റുകൾ നേടിയെടുത്ത് നിന്നാണ് നാൽപ്പത് സീറ്റിലേക്ക് വീഴുന്നത്. നൂറ്റി പതിനെട്ട് സീറ്റുകളിൽ മത്സരിക്കുന്ന ജൻസുരാജ് പാർട്ടി ഈ ആദ്യഘട്ടത്തിൽ ഒരു സീറ്റും നേടില്ല എന്ന് ആഭ്യന്തര ഡാറ്റ സൂചിപ്പിക്കുന്നുണ്ട്. എൻ ഡി എയിൽ ജെ യു മുപ്പത്തിയഞ്ചിനും നാൽപ്പത്തിയഞ്ചിനും ഇടയിൽ സീറ്റുകൾ നേടുമെന്നും പ്രവചിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ വെറും ഇരുപത്തിമൂന്ന് സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന ജെ ഡി യുവിന് ഇത് ശ്രദ്ധേയമായ വർധനവുമാണ്. എൻ ഡി എ വോട്ടുകളുടെ ഏകീകരണമാണ് ഈ പുരോഗതിക്ക് കാരണം. ബി ജെ പി ഇരുപത് മുതൽ മുപ്പത് സീറ്റുകൾ വരെ നേടുമെന്ന് പ്രവചിക്കുന്നുണ്ട്. ആർ ജെ ഡിക്ക് ഈ ഘട്ടത്തിൽ മുപ്പത്തിരണ്ട് സീറ്റും Congress ഇന് അഞ്ച് മുതൽ പത്ത് സീറ്റും ആണ് പ്രവചിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ അവരുടെ എട്ട് സീറ്റ് വിജയം കണക്കിലെടുക്കുമ്പോൾ ഇതൊരു മിതമായ പ്രകടനമാണ്. ഇടതുപക്ഷ പാർട്ടികൾ അവരുടെ സ്വാധീനം നിലനിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഒന്നാം ഘട്ടത്തിൽ അവർ പത്ത് മുതൽ പതിനഞ്ച് സീറ്റുകൾ വരെ നേടുമെന്ന് പ്രവചിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അവർ നേടിയ പതിനൊന്ന് സീറ്റുകളേക്കാൾ വർധനവുണ്ടാക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ബീഹാറിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടന്നത്. നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിലേക്കായിരുന്നു ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നത്. മാത്രമല്ല, പോളിംഗ് ബൂത്തുകളിലെ സ്ത്രീകളുടെ നീണ്ട നിര B J P J D U സഖ്യത്തിന് അനുകൂലമാണെന്ന് സർവേ ഫലങ്ങൾ പറയുന്നുണ്ട്. India T V MarTrade exit poll പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നത് അറുപത്തിയഞ്ച് ശതമാനം സ്ത്രീ വോട്ടർമാർ എൻ ഡി എയെ അനുകൂലിക്കുന്നുവെന്നാണ്. ഇരുപത്തിയേഴ് ശതമാനം പേരാണ് ആർ ജെ ഡി തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള മഹാസഖ്യത്തെ പിന്തുണയ്ക്കുന്നത്. അതേസമയം ജൻസുരാജ് പാർട്ടിക്ക് കുറഞ്ഞ പിന്തുണയാണ് ലഭിച്ചത്. നിതീഷ് കുമാർ സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ ഗ്രാമപ്രദേശങ്ങളിലെ സ്ത്രീകളുടെ ചിന്താഗതിയിൽ എൻ ഡി എക്ക് അനുകൂലമായ വലിയൊരു തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. നിതീഷ് കുമാർ സർക്കാരിന്റെ നേതൃത്വത്തിൽ സ്ത്രീ കേന്ദ്രീകൃത ക്ഷേമ പദ്ധതികളിൽ എൻ ഡി എ ശ്രദ്ധ കേന്ദ്രീകരിച്ചതാണ് സ്ത്രീകളുടെ വലിയ പിന്തുണയ്ക്ക് കാരണമെന്നാണ് സർവേ ഫലം വിലയിരുത്തുന്നത്. വീടുകൾ, സൗജന്യ വൈദ്യുതി യൂണിറ്റുകൾ, പത്ത് ദശലക്ഷത്തിലധികം സ്ത്രീകൾക്ക് പതിനായിരം രൂപ വീതം മുഖ്യമന്ത്രി മഹിളാ റോജ്ഗർ യോജനയിലൂടെ അനുവദിച്ചത്, മുതിർന്ന പൗരന്മാർക്കും വിധവകൾക്കും മെച്ചപ്പെട്ട സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ എന്നിവയും ജനപ്രീതി വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. പതിനായിരം രൂപയുടെ ആനുകൂല്യം ബീഹാറിലെ എഴുപത്തിയഞ്ച് ലക്ഷത്തിലധികം സ്ത്രീകൾക്കാണ് ലഭിച്ചത്. രൂക്ഷമായ തൊഴിലില്ലായ്മ മൂലം ബുദ്ധിമുട്ടുന്ന സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെങ്കിലും നടത്തിയ പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും ഗുണം ചെയ്തു. ആർ ജെ ഡിയുടെ ഭരണത്തിന് കീഴിൽ സ്ത്രീകൾ വലിയ ദുരിതം അനുഭവിച്ചിരുന്നുവെന്ന പ്രചാരണവും ആർ ജെ ഡി തിരിച്ചെത്തിയാൽ ജംഗിൾ രാജ് തിരിച്ചെത്തുമെന്ന മുന്നറിയിപ്പും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുമെന്നാണ് പ്രവചനം. ഈ വർഷം സ്ത്രീകൾക്ക് വോട്ടിംഗിൽ സജീവമായി പങ്കെടുക്കാൻ കഴിയുന്ന നിരവധി സംരംഭങ്ങൾ ഉറപ്പാക്കാൻ സർക്കാരിന് സാധിച്ചിരുന്നു. പർദ്ദ ധരിച്ച സ്ത്രീ വോട്ടർമാരെ സഹായിക്കാൻ തൊണ്ണൂറായിരത്തിൽ അധികം വനിതാ വളണ്ടിയർമാരെ നിയോഗിച്ചു. ആളുകളെ നിയന്ത്രിക്കാൻ ഓരോ പോളിംഗ് സ്റ്റേഷനിലും ആയിരത്തി ഇരുന്നൂറ് വോട്ടർമാരായി പരിമിതപ്പെടുത്തി. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും മെച്ചപ്പെട്ട പോളിംഗ് ഉറപ്പാക്കി. സ്ത്രീകളുടെ ഉയർന്ന പങ്കാളിത്തം കൊണ്ട് തന്നെ നവംബർ പതിനാലിന് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ NDA അധികാരം നിലനിർത്തുമോ അതോ മഹാഗത്ബന്ധൻ തിരിച്ചുവരവ് നടത്തുമോ എന്നതാണ് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.